പ്രിയമുള്ളവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Johnson Parambettu. ഇടവക ദേവാലയത്തിൽ നിന്ന് സംഘടിപ്പിച്ച വിശുദ്ധനാട് തീർത്ഥാടനത്തിന്റെ ഭാഗമായി ഭാര്യയോടൊപ്പം ഇസ്രായേലിലെത്തിയതായിരുന്നു കർഷകനായ ബേബിച്ചൻ. കർഷകനായതുകൊണ്ടാവാം ഇസ്രായേലിലെ കാഴ്ചകളിൽ ബേബിച്ചന് ഏറ്റവും ഹൃദ്യമായി അനുഭവപ്പെട്ടത് ഇസ്രായേലിലെ കൃഷികളായിരുന്നു. വളരെയധികം പരിമിതികളുണ്ടായിട്ടും ഇസ്രായേലിലെ കൃഷികൾ കേരളത്തേക്കാൾ എത്രയോ മെച്ചമാണെന്ന് ബേബിച്ചന് അവിടെ കാണുവാൻ സാധിച്ചു. അത് ഇസ്രായേലിലെ കർഷകരുടെ കൂട്ടായ്മ കൊണ്ടാണ് അവിടുത്തെ പ്രതികൂല സാഹചര്യങ്ങളെ പോലും അവർക്ക് അനുകൂലങ്ങളാക്കി മാറ്റി കൃഷിയിൽ വൻ വിജയം നേടുവാൻ സാധിച്ചതെന്ന് ബേബിച്ചന് മനസ്സിലായി. എന്തുകൊണ്ട് ഇസ്രായേലിലെ പ്രതികൂല സാഹചര്യങ്ങളേക്കാൾ മെച്ചമായ നമ്മുടെ സാഹചര്യങ്ങളെ പ്രയോജനപ്പെടുത്തി നല്ല രീതിയിൽ നമ്മുടെ നാട്ടിലും കൃഷി വികസിപ്പിക്കുവാൻ സാധിക്കില്ല എന്നൊരു ചിന്ത ബേബിച്ചനെ വല്ലാതെ അലട്ടുക തന്നെ ചെയ്തു. നാട്ടിലെത്തിയാൽ തന്റെ അയൽവാസികളായ കർഷകരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ ഒരു കൃഷി സമ്പ്രദായം കേരളത്തിൽ രൂപപ്പെടുത്തുവാൻ ബേബിച്ചൻ അതിയായി ആഗ്രഹിച്ചു. നാട്ടിലെത്തി തന്റെ അയൽക്കാരും സുഹൃത്തുക്കളുമായ കർഷകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ കൃഷി നാട്ടിൽ വികസിപ്പിക്കുവാനും അതുവഴിയായി തനിക്കും തന്റെ നാട്ടുകാർക്കും തന്റെ സുഹൃത്തുക്കൾക്കും സാമ്പത്തികമായ നേട്ടത്തോടൊപ്പം കാർഷിക രംഗത്ത് പുതിയ ഒരു അധ്യായം തുറക്കുവാനും ബേബിച്ചൻ അതിയായി ആഗ്രഹിച്ചു. തന്നെപ്പോലെ തന്നെ തന്റെ അയൽക്കാരെയും സ്നേഹിക്കുക എന്ന ദൈവിക വചനം അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കിക്കൊണ്ട് തന്റെ അയൽക്കാർക്കും നന്മ കൈവരണം എന്ന ഉദ്ദേശത്തോടു കൂടി ബേബിച്ചനെടുത്ത ഈ തീരുമാനം എന്നാൽ വളരെ പെട്ടെന്നാണ് ബേബിച്ചനെ സ്വാർത്ഥപരമായ ചിന്തയിലേക്ക് നയിച്ചത്. താൻ കയ്യിൽ നിന്നും പണം മുടക്കി ഇസ്രായേലിലെത്തി താൻ കണ്ടുപിടിച്ച് തന്റെ ആശയമായി നാട്ടിൽ അവതരിപ്പിക്കുന്ന ഈ കൂട്ടുകൃഷി സമ്പ്രദായം തന്റെ അയൽക്കാരായ സുഹൃത്തുക്കൾക്ക് പ്രയോജനപ്പെടുമ്പോൾ എന്തുകൊണ്ട് അവരെക്കാൾ കൂടുതലായ ഒരു നേട്ടം തനിക്ക് അതിൽ നിന്ന് എടുത്തുകൂടാ എന്നൊരു ചിന്തയാണ് ബേബിച്ചനിലേക്ക് സ്വാർത്ഥപരമായി കടന്നു വന്നത്. താൻ നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനത്തിൽ തനിക്ക് എന്തുകൊണ്ട് കൂടുതൽ ലാഭം എടുത്തുകൂടാ, അതിലെന്താണ് തെറ്റ് എന്നുള്ള സ്വാർത്ഥപരമായ ചിന്തയാണ് ബേബിച്ചനെ നയിച്ചത്. എന്തായാലും അന്ന് രാത്രി ബേബിച്ചൻ ഇസ്രായേലിലെ ഹോട്ടലിൽ ഉറങ്ങുവാനായി കിടക്കുമ്പോൾ ബേബിച്ചന്റെ മനസ്സ് നിറയെ നാട്ടിലെത്തി തന്റെ അയൽക്കാരായ സുഹൃത്തുക്കളോടൊപ്പം താൻ പുതുതായി ആരംഭിക്കുന്ന കൃഷികളെക്കുറിച്ചും ആ കൃഷിയിലൂടെ തനിക്ക് കൂടുതലായി ഉണ്ടാകുവാൻ പോകുന്ന നേട്ടത്തെക്കുറിച്ചുമായിരുന്നു ബേബിച്ചൻ്റെ ചിന്ത. ഈ ചിന്തയുമായി മെല്ലെ ഉറക്കത്തിലേക്ക് വഴുതി വീണ ബേബിച്ചൻ ചെന്നുപെട്ടത് ഒരു സ്വപ്നലോകത്തായിരുന്നു. ബേബിച്ചൻ സ്വപ്നത്തിൽ കണ്ടത് ഏകദേശം നാൽപ്പതോളം വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ ചെറുപ്പത്തിൽ തങ്ങളുടെ നാട്ടിൽ വിളഞ്ഞ് വാ പാകമായി കിടക്കുന്ന, കണ്ണെത്താ ദൂരത്തോളം വ്യാപിച്ചു കിടക്കുന്ന നെൽപ്പാടങ്ങളായിരുന്നു. വിളഞ്ഞു പാകമായ നെല്ല് കൊയ്യുന്ന കാഴ്ചയാണ് ബേബിച്ചൻ സ്വപ്നത്തിൽ കാണുന്നത്. നിരയായി നിന്നുകൊണ്ട് വിളഞ്ഞു കിടക്കുന്ന നെൽപ്പാടത്ത് ആളുകൾ കൊയ്തെടുക്കുകയാണ്. ഇതിനെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ട് ബേബിച്ചൻ തന്നെയാണ് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഓടി നടക്കുന്നത്. ശരിക്കും ഒരു കൊയ്ത്തുത്സവത്തിൻ്റെ പ്രതീതിയാണ് സ്വപ്നത്തിൽ ബേബിച്ചൻ കാണുന്നത്. ബേബിച്ചൻ ഈ സ്വപ്നത്തിൽ ധാരാളം ആളുകളെ കാണുന്നുണ്ട്. നാൽപ്പത് വർഷം മുമ്പ് ജീവിച്ചിരുന്നവരും എന്നാൽ അതിനുശേഷം മരിച്ചുപോയവരുമായ ധാരാളം ആളുകളെ നാൽപ്പത് വർഷം മുമ്പുള്ള അതേ അവസ്ഥയിലാണ് ബേബിച്ചൻ ഈ സ്വപ്നത്തിൽ കാണുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ധാരാളം ആളുകളെയും ബേബിച്ചൻ കാണുന്നുണ്ട്. അവരെയെല്ലാം ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ അതേ അവസ്ഥയിൽ തന്നെയാണ് ബേബിച്ചൻ സ്വപ്നത്തിൽ കാണുന്നത്. ബേബിച്ചന് യാതൊരു പരിചയമില്ലാത്ത കുറേ ആളുകളെയും ആ സ്വപ്നത്തിൽ കാണുന്നുണ്ട്. അത് ബേബിച്ചന് മനസ്സിലായി ഇനിയും ജനിക്കാതിരിക്കുന്ന കുറേ ആളുകളാണെന്നുള്ളത്. ഇപ്രകാരം ഭൂതഭാവി വർത്തമാന കാലങ്ങളിലുള്ള മനുഷ്യരെയെല്ലാം ബേബിച്ചൻ ഈ സ്വപ്നത്തിൽ കാണുന്നുണ്ട്. ഈ കൊയ്ത്തുത്സവത്തിന് എല്ലാവിധത്തിലുള്ള നേതൃത്വവും നൽകുന്നത് ബേബിച്ചൻ തന്നെയാണ്. അതിനാൽ എല്ലായിടത്തും ബേബിച്ചൻ ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുകയാണ്. ഇപ്രകാരം ഈ കൊയ്ത്ത് മുന്നേറുമ്പോൾ ഭക്ഷണത്തിനുള്ള സമയമായി. വിഭവ സമൃദ്ധമായ ഒരു സദ്യ തന്നെയായിരുന്നു അപ്പോൾ അവിടെ ഭക്ഷണമായി എല്ലാവർക്കും വിളമ്പിയത്. എല്ലാവരും ഇപ്രകാരം ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം വിശ്രമത്തിലേക്ക് മെല്ലെ കടന്നു. ഇപ്രകാരം ഭക്ഷണം കഴിക്കുന്നവരോടൊപ്പം ബേബിച്ചനും ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചതിന് ശേഷം ബേബിച്ചൻ കൈ കഴുകുവാനായി ഈ പാടത്തോട് ചേർന്നൊഴുകുന്ന പുഴയുടെ കൽപ്പടവുകളിലൂടെ പുഴയിലേക്ക് മെല്ലെ ഇറങ്ങുകയായിരുന്നു. കൈ കഴുകുവാനായി പുഴയിലേക്ക് ഇറങ്ങിയ ബേബിച്ചൻ പുഴയിൽ കൈ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ പുഴയുടെ മധ്യത്തിൽ വെള്ളം അനങ്ങുന്നത് കണ്ടാണ് അവിടേക്ക് ശ്രദ്ധിച്ചത്. അപ്പോഴാണ് ബേബിച്ചന് ഓർമ്മ വന്നത്, ഈ പുഴയിൽ മനുഷ്യനെ പിടിക്കുന്ന ഒരു ചീങ്കണ്ണി ഉണ്ടല്ലോ എന്നുള്ള കാര്യം. ഈ പുഴയിൽ മനുഷ്യനെ പിടിക്കുന്ന ഒരു ചീങ്കണ്ണി ഉണ്ട് എന്നുള്ളത് ബേബിച്ചന് നേരത്തെ അറിയാമായിരുന്നുവെങ്കിലും അത് ഓർക്കാതെയാണ് ബേബിച്ചൻ പെട്ടെന്ന് കൈ കഴുകുവാനായി പുഴയിലേക്ക് ഇറങ്ങിയത്. താൻ ചീങ്കണ്ണിയുടെ പിടിയിലാകുമെന്ന ഉറപ്പായ ബേബിച്ചൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം സ്തബ്ധനായി നിന്നുപോയി.
ബേബിച്ചന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. എന്നാൽ കാലുകൾ ചലിപ്പിക്കുവാൻ സാധിക്കുന്നില്ല. കാലിൽ നിന്നും മുകളിലേക്ക് വല്ലാത്തൊരു മരവിപ്പ് പടർന്നു കയറുകയാണ്. നിന്നിടത്തു നിന്നും അനങ്ങുവാൻ പോലും സാധിക്കാതെ താനിതാ ചീങ്കണ്ണിയുടെ പിടിയിൽ ഉടനെ തന്നെ അമരുമെന്ന് മനസ്സിലായ ബേബിച്ചൻ സർവശക്തിയും എടുത്ത് അവിടെ നിന്നും നിലവിളിക്കുകയാണ്. തൻ്റെ നിലവിളി കേട്ട് ആരെങ്കിലും വന്ന് തന്നെ രക്ഷിക്കും എന്നുള്ള പ്രത്യാശയിലാണ് ബേബിച്ചൻ തൻ്റെ സർവശക്തിയും എടുത്ത് നിലവിളിച്ചത്. ഇസ്രയേലിലെ ഹോട്ടൽ മുറിയിലെ കട്ടിലിൽ കിടന്നുകൊണ്ട് ഈ സ്വപ്നത്തിൽ കണ്ട ഭയാനകമായ രംഗം ബേബിച്ചന് സ്വപ്നത്തിൽ മാത്രമല്ല അനുഭവപ്പെട്ടത്, കട്ടിലിൽ ഉറങ്ങിക്കിടന്ന ബേബിച്ചൻ്റെ ശരീരവും ആ ഭയം ഏറ്റെടുത്തിരുന്നു. ഉറക്കത്തിൽ കിടന്നുകൊണ്ട് അലറിക്കരയുന്ന ബേബിച്ചൻ്റെ ശബ്ദം കേട്ടുകൊണ്ടാണ് തൊട്ടടുത്ത് കിടന്ന ഭാര്യ ഞെട്ടിയുണർന്നത്. ബേബിച്ചൻ്റെ ഭാര്യ ബേബിച്ചനെ തട്ടി ഉണർത്തിക്കൊണ്ട് എന്താണിങ്ങനെ കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ മാത്രമാണ് താനിത് ഉറക്കത്തിൽ കാണുന്ന ഒരു സ്വപ്നമാണ് എന്നുള്ള യാഥാർത്ഥ്യം ബേബിച്ചൻ തിരിച്ചറിയുന്നത്. ഇസ്രയേലിലെ എയർ കണ്ടീഷൻ ചെയ്ത മുറിയിൽ സുഖമായി ഉറങ്ങിക്കൊണ്ടിരുന്ന ബേബിച്ചൻ ഈ സ്വപ്നത്തിൻ്റെ ആഹ്ലാദത്തിൽ അപ്പോൾ ശരീരം മുഴുവൻ വെട്ടി വിയർക്കുകയായിരുന്നു. ഭാര്യ കൊണ്ടുവന്ന് കൊടുത്ത ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചപ്പോൾ മാത്രമാണ് ബേബിച്ചന് തൻ്റെ സംസാരശേഷി പോലും തിരിച്ചു കിട്ടിയത്. ബേബിച്ചൻ താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. താൻ ഇസ്രായേലിൽ കണ്ട മനോഹരമായ കൃഷിയുടെ തനി പകർപ്പായിരുന്നു താൻ സ്വപ്നത്തിൻ്റെ ആദ്യ ഭാഗത്ത് കണ്ട വിളഞ്ഞ് പാകമായി കിടക്കുന്ന തൻ്റെ നാട്ടിലെ കണ്ണെത്താ ദൂരത്തോളമുള്ളതായ നെൽപ്പാടങ്ങൾ. നാട്ടിൽ തൻ്റെ അയൽക്കാരായ സുഹൃത്തുക്കളുമൊത്ത് താൻ കൃഷി ചെയ്ത് അവർക്ക് കൂടെ പ്രയോജനപ്പെടുന്ന രീതിയിൽ ആ കൃഷിയെ വ്യാപിപ്പിക്കുവാനുള്ള ആഗ്രഹം തൻ്റെ സ്വപ്നത്തിൻ്റെ ആദ്യ ഭാഗത്ത് തനിക്ക് കാണുവാൻ സാധിച്ചു. കാരണം സ്വപ്നത്തിൻ്റെ ആദ്യ ഭാഗത്ത് എല്ലാവരും ഒരു ഉത്സവത്തിമിർപ്പിലായിരുന്നു. എന്നാൽ ഭീതിപ്പെടുത്തുന്ന രണ്ടാമത്തെ ഭാഗത്തേക്ക് തന്നെ നയിച്ചത് തൻ്റെ അയൽക്കാരെ പ്രയോജനപ്പെടുത്തി തനിക്ക് എന്ത് നേട്ടമുണ്ടാക്കാം എന്നുള്ള തൻ്റെ സ്വാർത്ഥപരമായ ചിന്തയാണ് എന്നുള്ളത് ബേബിച്ചന് മനസ്സിലായി. തൻ്റെ അയൽക്കാരായ സുഹൃത്തുക്കൾക്കും കൂടി നന്മ വരണമെന്നുള്ള തൻ്റെ ചിന്ത തൻ്റെ ആത്മാവിനെ സന്തോഷിപ്പിച്ചപ്പോൾ അത് ആ സ്വപ്നത്തിലെ ആദ്യ ഭാഗത്ത് സന്തോഷം പകരുന്ന സ്വപ്നമായി മാറി.
എന്നാൽ തൻ്റെ അയൽക്കാരായ സുഹൃത്തുക്കളെ ഉപയോഗിച്ചുകൊണ്ട് തനിക്ക് സ്വന്തമായി എന്ത് നേട്ടമുണ്ടാക്കാമെന്നുള്ള സ്വാർത്ഥപരമായ ചിന്ത തൻ്റെ ആത്മാവിനെ വേദനിപ്പിച്ചപ്പോൾ അത് തനിക്ക് ആ സ്വപ്നത്തിലെ രണ്ടാം ഭാഗത്ത് കണ്ട പേടിപ്പെടുത്തുന്ന സ്വപ്നമായി രൂപാന്തരപ്പെട്ടു. നമ്മുടെ ശരീരം കട്ടിലിൽ നിശ്ചലമായി ഉറങ്ങുമ്പോഴും നാം സ്വപ്നത്തിൽ കാണുന്നത് നമ്മുടെ തന്നെ ചലിക്കുന്ന നിഴലിനെയും സാദൃശ്യത്തെയുമാണ്. നാം കട്ടിലിൽ നിശ്ചലമായി ഉറങ്ങുമ്പോഴും നാം സ്വപ്നത്തിൽ കാണുന്നത് നമ്മുടെ ഉറ ഉണർന്ന് ഉണർന്നിരിക്കുന്ന അവസ്ഥയെയാണ്. സ്വപ്നത്തെക്കുറിച്ച് നാം പലപ്പോഴും പറയും, അത് വെറും ഒരു നിഴല് മാത്രമല്ലേ, അതല്ലെങ്കിൽ അത് വെറും സ്വപ്നം മാത്രമല്ലേ, അതുമല്ലെങ്കിൽ അത് വെറും ഒരു മിസ്റ്ററിയല്ലേ, നമ്മുടെ ഒരു മനസ്സിൻ്റെ തോന്നലല്ലേ എന്നൊക്കെ പറഞ്ഞ് നാം പലപ്പോഴും സ്വപ്നങ്ങളെ തള്ളിക്കളയാറാണ് ചെയ്യാറുള്ളത്. യഥാർത്ഥത്തിൽ സ്വപ്നം എന്ന് പറഞ്ഞാൽ എന്താണ്? നാം ഉറങ്ങുമ്പോൾ നമ്മുടെ ആത്മാവ് നമ്മുടെ ശരീരവുമായുള്ള ബന്ധം വിച്ഛേദിക്കാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്നും ഇറങ്ങി സഞ്ചരിക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് നമുക്ക് സ്വപ്നമായി അനുഭവപ്പെടുന്നത്. നമ്മിലെ ആത്മാവ് നമ്മുടെ ശരീരത്തിന് വെളിയിൽ കടന്ന് ഭൂതകാലത്തേക്കോ വർത്തമാനകാലത്തേക്കോ ഭാവി കാലത്തേക്കോ ഏത് ദൂരത്തിലേക്കോ സഞ്ചരിക്കുവാൻ നമ്മുടെ ആത്മാവിന് സാധിക്കും. ഇപ്രകാരം നമ്മുടെ ശരീരത്തിന് വെളിയിൽ കടക്കുന്ന ആത്മാവ് സഞ്ചരിക്കുന്ന വഴികളിൽ കാണുന്ന കാഴ്ചകളാണ് നമുക്ക് സ്വപ്നമായി അനുഭവപ്പെടുന്നത്. നമ്മുടെ ആത്മാവ് സന്തോഷിക്കുന്നെങ്കിൽ തീർച്ചയായും അത് നമുക്ക് ഒരു സുന്ദര സ്വപ്നമായി അനുഭവപ്പെടും. നമ്മുടെ ആത്മാവ് വേദനിക്കുന്നുവെങ്കിൽ അത് നമുക്ക് വേദനിപ്പിക്കുന്ന സ്വപ്നമായി, ഒരു പേക്കിനാവായി നമുക്ക് അനുഭവപ്പെടും. നാം സ്വപ്നത്തിൽ കാണുന്നത് നമ്മുടെ തന്നെ നിഴലിനെയും സാദൃശ്യത്തെയുമാണെന്ന് നാം നേരത്തെ കണ്ടു കഴിഞ്ഞു. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം എട്ടാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വചനത്തിൽ ഇപ്രകാരം പറയുന്നു, സ്വർഗീയ വസ്തുക്കളുടെ സാദൃശ്യത്തെയും നിഴലിനെയുമാണ് അവർ ശുശ്രൂഷിക്കുന്നത് എന്ന്. ഓരോ മനുഷ്യനും ഈ ഭൂമിയിൽ ഏറ്റവും അധികം ശുശ്രൂഷിക്കുന്നത് അവനവൻ്റെ ശരീരത്തെ തന്നെയാണ്. സ്വന്തം ശരീരത്തിന് വേണ്ടി അവൻ തൻ്റെ സമ്പാദ്യം മുഴുവനും ചെലവഴിക്കുവാൻ അവൻ ഒരിക്കലും മടിക്കാറില്ല. സ്വന്തം സമ്പാദ്യം അവൻ്റെ സ്വന്തം ശരീരത്തെ ശുശ്രൂഷിക്കുവാൻ തികയുന്നില്ല എങ്കിൽ കടം വാങ്ങിച്ചു പോലും സ്വന്തം ശരീരത്തിൻ്റെ ശുശ്രൂഷയ്ക്കായി അവൻ വിനിയോഗിക്കും. അങ്ങനെയെങ്കിൽ സ്വർഗത്തിലുള്ളതിൻ്റെ നിഴലിനെയും സാദൃശ്യത്തെയുമാണ് നാം ഇവിടെ ശുശ്രൂഷിക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ശരീരം സ്വർഗത്തിലുള്ള യഥാർത്ഥ ശരീരത്തിൻ്റെ നിഴലും സാദൃശ്യവുമാണ് എന്ന് നമുക്ക് പറയേണ്ടതായി വരും. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വചനത്തിൽ ഇപ്രകാരം പറയുന്നു, നിങ്ങളുടെ പൗരത്വം സ്വർഗത്തിലാണ് എന്ന്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വചനത്തിൽ ഇപ്രകാരം പറയുന്നു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടൊപ്പം ദൈവത്തിൽ നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നുവെന്ന്. നമ്മുടെ യഥാർത്ഥ പൗരത്വം സ്വർഗത്തിലാണെങ്കിൽ നമ്മുടെ യഥാർത്ഥ ജീവൻ യേശുക്രിസ്തുവിനോടൊപ്പം ദൈവത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ നാമും യഥാർത്ഥത്തിൽ സ്ഥിതി ചെയ്യുന്നത് സ്വർഗത്തിൽ തന്നെയാണ് എന്നതാണ് വാസ്തവം. സ്വർഗത്തിലുള്ള നമ്മുടെ യഥാർത്ഥ മനുഷ്യന്റെ നിഴലും സാദൃശ്യവും മാത്രമാണ് ഭൂമിയിൽ കാണപ്പെടുന്ന നാം ഓരോരുത്തരും. തൊണ്ണൂറാം സങ്കീർത്തനത്തിന്റെ അഞ്ചാമത്തെ വചനത്തിൽ ഇപ്രകാരം പറയുന്നു, അവിടുന്ന് മനുഷ്യനെ മാഞ്ഞു പോകുന്ന സ്വപ്നം പോലെ തുടച്ചു നീക്കുന്നുവെന്ന്. ഈ ലോകത്തു നിന്നും മരണം മൂലം വേർപെട്ടു പോയ ഓരോ മനുഷ്യനെക്കുറിച്ചും നാം ചിന്തിക്കുമ്പോൾ അവരുടെ ഈ ലോക ജീവിതം ഒരു സ്വപ്നം പോലെ ഇവിടെ നിന്ന് തുടച്ചു നീക്കപ്പെട്ടതാണെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ലോകത്തു നിന്നും മരണപ്പെട്ട ഓരോ വ്യക്തിയുടെയും ഈ ലോക ജീവിതം ഒരു സ്വപ്നം പോലെ ഇവിടുന്ന് മാഞ്ഞു പോയതാണ്. മാഞ്ഞു പോകുന്ന ഒരു സ്വപ്നം പോലെയുള്ള ഒരു ജീവിതമാണ് നമ്മുടെ ഈ ലോക ജീവിതമെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ലോക ജീവിതം ഒരു സ്വപ്നം തന്നെയാണ്. നമ്മിലെ യഥാർത്ഥ മനുഷ്യൻ സ്വർഗത്തിൽ നിദ്രയിൽ കാണുന്ന ഒരു സ്വപ്നം മാത്രമാണ് നമ്മുടെ ഈ ലോക ജീവിതം. ഈ ലോക ജീവിതമെന്ന ഈ സ്വപ്നത്തിൽ നിന്നുമുള്ള ഞെട്ടിയുണരലാണ് നമുക്ക് സംഭവിക്കുന്ന മരണം. മരണമെന്ന പ്രക്രിയയിലൂടെ ഈ ലോക ജീവിതമെന്ന സ്വപ്നത്തിൽ നിന്നും നാം ഞെട്ടി ഉണരുന്നത് നമ്മുടെ സ്വർഗീയ ശരീരത്തിൻ്റെ ഉണരലിലേക്കാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായത്തിന്റെ അമ്പത്തിരണ്ടാമത്തെ വചനത്തിൽ ഇപ്രകാരം പറയുന്നു, നിങ്ങൾ കണ്ണിമയ്ക്കുന്നത്ര വേഗത്തിൽ രൂപാന്തരപ്പെടുമെന്ന്. മരണമെന്ന പ്രക്രിയയിലൂടെ നമുക്ക് സംഭവിക്കുന്നതും കണ്ണിമയ്ക്കുന്നത്ര വേഗത്തിലുള്ള രൂപാന്തരീകരണമാണ്. ഈ ലോക ജീവിതമെന്ന സ്വപ്നത്തിൽ നിന്നും മരണമെന്ന പ്രതിഭാസത്തിലൂടെ നാം ഉണരുന്നത് നമ്മുടെ സ്വർഗീയ ശരീരത്തിൻ്റെ ഉണരലിലേക്കാണ്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പതും നാൽപ്പത്തിയൊന്നും അധ്യായങ്ങളിൽ പൂർവ്വപിതാവായ ജോസഫ് തടവുകാരുടെയും ഫറവോയുടെയും സ്വപ്നം വ്യാഖ്യാനിക്കുന്നതായി നാം കാണുന്നുണ്ട്. സ്വപ്നത്തിന് ചില അർത്ഥതലങ്ങളുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വചനഭാഗങ്ങൾ. ലോറി ഡ്രൈവറായിരുന്ന എൻ്റെ ഒരു സുഹൃത്ത് ഒരു ദിവസം ഒരു സ്വപ്നം കണ്ടു. അയാൾ ഓടിക്കുന്ന ലോറി അപകടത്തിൽപ്പെടുന്നതായും അയാൾ ആ അപകടത്തിൽ മരിക്കുന്നതായുമായാണ് അയാൾ സ്വപ്നത്തിൽ കണ്ടത്. സ്വപ്നത്തിൽ നിന്നും ഞെട്ടിയുണർന്ന അയാൾക്ക് പിന്നീട് ഉറങ്ങാൻ സാധിച്ചില്ല. താൻ കണ്ട സ്വപ്നം തൻ്റെ ഭാര്യയോടും തൻ്റെ ജ്യേഷ്ഠ സഹോദരനോടും വിശദമായി തന്നെ അയാൾ പറഞ്ഞു. ഒരുപക്ഷെ താൻ സ്വപ്നത്തിൽ കണ്ടത് തൻ്റെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകുമോ എന്നൊരു ഭയം അയാളെ വല്ലാതെ പിന്തുടരുന്നുണ്ടായിരുന്നു. അതിനാൽ തന്നെ അയാൾ തൻ്റെ ജ്യേഷ്ഠ സഹോദരനോട് തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊള്ളണമെന്ന് അയാൾ പറയുകയും ചെയ്തു. അന്ന് നേരം വെളുത്തപ്പോൾ തന്നെ അയാൾ നേരത്തെ പറഞ്ഞുറപ്പിച്ചിരുന്ന ഒരു ഓട്ടത്തിനായി തൻ്റെ വണ്ടിയുമായി പോവുകയും ആ ഓട്ടത്തിനിടയിൽ അയാളുടെ വണ്ടി മറിഞ്ഞ് അയാൾ മരണപ്പെടുകയും ചെയ്തു. നമ്മുടെ ഈ ലോക ജീവിതമാകുന്ന സ്വപ്നത്തിൽ കാണുന്ന ഓരോ കാര്യങ്ങളും പർദീസായിൽ ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ സ്വർഗീയ ശരീരത്തിൽ അനുഭവേദ്യമാവുക തന്നെ ചെയ്യുന്നുണ്ട്. സുന്ദര സ്വപ്നങ്ങൾ നമുക്ക് സന്തോഷം നൽകുന്നുവെങ്കിൽ പേക്കിനാവുകൾ നമ്മെ അത്യധികം ഭയപ്പെടുത്താറാണ് പതിവ്. ചിലർ സ്വപ്നത്തിൻ്റെ ആധിക്യത്തിൽ സ്വപ്നത്തിനിടയിൽ എഴുന്നേറ്റ് നടന്നുപോയി പല അപകടങ്ങളിൽ ചെന്ന് ചാടാറുണ്ട്. ചിലർ സ്വപ്നത്തിനിടയിൽ ഹൃദയസ്തംഭനം വന്ന് മരണപ്പെടാറുണ്ട്. ചിലർ സ്വപ്നത്തിൻ്റെ ആധിക്യത്താൽ മാനസിക അസ്വാസ്ഥ്യത്തിന് അടിമപ്പെടാറുണ്ട്. ഇപ്രകാരം തന്നെ നമ്മുടെ ഈ ലോക ജീവിതമാവുന്ന സ്വപ്നവും ഒരു സുന്ദര സ്വപ്നമായിരിക്കണമോ, പേടി സ്വപ്നമായിരിക്കണമോ, അത് നമ്മെ അധികമായി ബാധിക്കുന്ന രീതിയിലുള്ളൊരു സ്വപ്നമായിരിക്കണമോ എന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. ബേബിച്ചൻ ഇസ്രായേലിലെ ഹോട്ടലിൽ കിടന്നുകൊണ്ട് കണ്ട സ്വപ്നത്തിൻ്റെ സൃഷ്ടാവ് ബേബിച്ചൻ്റെ ഉറങ്ങുന്ന സമയത്തുണ്ടായിരുന്ന മാനസിക ചിന്തകളായിരുന്നു എന്ന് നമ്മൾ കണ്ടു. ആത്മാവിനെ സന്തോഷിപ്പിക്കുന്ന ചിന്തകൾ സ്വപ്നത്തിൻ്റെ ആദ്യ ഭാഗത്ത് നല്ല സ്വപ്നമായും, ആത്മാവിനെ വേദനിപ്പിക്കുന്ന സ്വാർത്ഥപരമായ ചിന്തകൾ സ്വപ്നത്തിൻ്റെ രണ്ടാം ഭാഗത്ത് പേടിപ്പെടുത്തുന്ന സ്വപ്നമായും ബേബിച്ചന് അനുഭവപ്പെട്ടതെന്ന് നാം കണ്ടു. നമ്മുടെ ഈ ലോക ജീവിതമാകുന്ന സ്വപ്നവും എപ്രകാരമായിരിക്കണമെന്ന് നമ്മുടെ മനോഭാവത്തെ ആശ്രയിച്ചാണിരിക്കുന്നത്. അതിൻ്റെ പ്രതിഫലനം പർദീസായിൽ ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ സ്വർഗീയ ശരീരത്തിൽ അനുഭവേദ്യമാവുകയും ചെയ്യും. നാം ഈ ഭൂമിയിൽ നന്മ ചെയ്ത് വിശുദ്ധിയിൽ ജീവിച്ചാൽ അതൊരു സുന്ദര സ്വപ്നമായി പർദീസായിൽ ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ സ്വർഗീയ ശരീരത്തിൽ അനുഭവേദ്യമാവും. അതല്ല, ഇവിടെ തിന്മ ചെയ്ത അശുദ്ധിയിലാണ് നാം ഇവിടെ ജീവിക്കുന്നതെങ്കിൽ, പാപത്തിൽ മുഴുകിയൊരു ജീവിതമാണ് ഇവിടെ നയിക്കുന്നതെങ്കിൽ, നമ്മുടെ ആത്മാവ് വേദനിക്കുക വഴി നമ്മുടെ സ്വർഗീയ ശരീരവും ഒരു പേക്കിനാവായിട്ടാവും അത് അനുഭവേദ്യമാവുക. നമ്മുടെ ആത്മാവിനെ അത്യന്തം വേദനിപ്പിക്കുന്ന പേക്കിനാവുകളുടെ പുറകെയാണ് നാം ഈ ലോകത്തിൽ സഞ്ചരിക്കുന്നതെങ്കിൽ അതൊരു പക്ഷേ സ്വർഗത്തിൽ ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ സ്വർഗീയ ശരീരത്തിലുണ്ടാക്കുന്ന ഡാമേജ് വളരെ വലുതായിരിക്കും. അതൊരു പക്ഷേ ആ സ്വർഗീയ ശരീരത്തിന് നിത്യനാശത്തിന് തന്നെ ഒരു പക്ഷേ കാരണമായി മാറിയേക്കാം. അതല്ലെങ്കിൽ ആ സ്വർഗീയ ശരീരത്തെ ഒരു ശുദ്ധീകരണ പ്രക്രിയയിലൂടെ നയിക്കേണ്ട അവസ്ഥയിലേക്ക് നാം കൊണ്ട് കൊണ്ടെത്തിച്ചെന്ന് വരാം. പർദീസായിൽ ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ സ്വർഗീയ ശരീരത്തിൽ കാണപ്പെടുന്ന സ്വപ്നമാണ് നമ്മുടെ ഈ ലോക ജീവിതമെങ്കിൽ എൺപതോ തൊണ്ണൂറോ വർഷം നീളുന്ന ഈ ലോക ജീവിതമെന്ന ഈ സ്വപ്നം പർദീസായിൽ ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ സ്വർഗീയ ശരീരത്തിനും ഇത്രയും വലിയൊരു കാലയളവ് ഉറങ്ങിക്കിടക്കാനാവുമോ എന്നൊരു ചോദ്യം ന്യായമായും ഉണ്ടാകാം. കാരണം ഭൂമിയിലെ തൊണ്ണൂറോ നൂറോ വർഷത്തെ ഒരു മനുഷ്യൻ്റെ ജീവിതം കാലം മുഴുവനും സ്വർഗത്തിൽ ഉറങ്ങിക്കിടക്കുന്ന അയാളുടെ സ്വർഗീയ ശരീരം കാണുന്ന ഒരു സ്വപ്നമാണെങ്കിൽ ആ സ്വർഗീയ ശരീരം പർദീസായിൽ തൊണ്ണൂറോ നൂറോ വർഷം ഉറങ്ങിക്കിടക്കേണ്ടതായി വരുമല്ലോ. അതിനുള്ള ഉത്തരം എന്താണെന്ന് വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ രണ്ടാം ലേഖനം മൂന്നാം അധ്യായത്തിലെ എട്ടാമത്തെ വചനത്തിൽ പ്രകാരം പറയുന്നു. കർത്താവിൻ്റെ മുമ്പിൽ ഒരു ദിവസം ആയിരം വർഷങ്ങൾ പോലെയും ആയിരം വർഷങ്ങൾ ഒരു ദിവസം പോലെയുമാണ് എന്നതാണ് ആ വചനം. കർത്താവിൻ്റെ മുമ്പിൽ ഒരു ദിവസം ആയിരം വർഷം പോലെയാണ് എന്ന് പറയുമ്പോൾ സ്വർഗത്തിലെ ഒരു ദിവസത്തിന് തുല്യമാണ് ഭൂമിയിലെ ആയിരം വർഷങ്ങൾ എന്നതാണ് ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. അതായത് സ്വർഗത്തിൽ ഒരു ദിവസം പിന്നിടുമ്പോൾ ഭൂമിയിൽ ആയിരം വർഷങ്ങൾ പിന്നിട്ടിരിക്കും. അതായത് നമ്മുടെ സ്വർഗീയ ശരീരം പർദീസായിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ കിടന്നുറങ്ങുമ്പോൾ ഭൂമിയിൽ ഏകദേശം നൂറ് വർഷങ്ങൾ പിന്നിട്ടിരിക്കും. ഒരു മനുഷ്യൻ രണ്ടോ മൂന്നോ മണിക്കൂർ കിടന്നുറങ്ങുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഉറക്കമൊന്നുമല്ല, നമുക്കറിയാം. പർദീസായിൽ നമ്മുടെ സ്വർഗീയ ശരീരം നിദ്ര പ്രാപിക്കുവാനുള്ള കാരണം എന്താണെന്നും ആ നിദ്രയിൽ നാം കാണുന്ന സ്വപ്നമായി നാം എങ്ങനെയാണ് ഭൂമിയിൽ രൂപാന്തരപ്പെട്ടതെന്നും വ്യക്തമാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഈ ചാനലിലൂടെ ചെയ്തിട്ടുണ്ട്. മരണാനന്തര ജീവിതം സത്യമോ മിഥ്യയോ എന്നതാണ് ആ വീഡിയോയുടെ പ്രമേയം. അവിടുന്ന് മനുഷ്യനെ മാഞ്ഞു പോകുന്ന സ്വപ്നം പോലെ തുടച്ചു മാറ്റുന്നുവെന്ന് തൊണ്ണൂറാം സങ്കീർത്തനം അഞ്ചാം വചനത്തിലൂടെ നമ്മോട് പറയുന്നത് പോലെ നാം ഈ ഭൂമിയിൽ നിന്നും ഒരു സ്വപ്നം പോലെ തുടച്ചു മാറ്റപ്പെടുമെന്നതിൽ യാതൊരു സംശയവുമില്ല. മരണം മൂലം ഈ ഭൂമിയിൽ നിന്നും വേർപെട്ടു പോയവരെല്ലാവരും ഇപ്രകാരം അവരുടെ ഈ ലോക ജീവിതമെന്ന സ്വപ്നത്തിൽ നിന്നും തുടച്ചു നീക്കപ്പെട്ടവരാണ്. അവർ ഈ ഈ ലോക ജീവിതമെന്ന സ്വപ്നത്തിൽ നിന്നും മാഞ്ഞു പോയവരാണ്. നമ്മുടെ ഈ ലോക ജീവിതവും ഒരു സ്വപ്നം പോലെ മാഞ്ഞു പോകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ ലോക ജീവിതമെന്ന ഈ സ്വപ്ന ലോകത്തു നിന്നും പർദീസായിൽ നിദ്രയിലായിരിക്കുന്ന നമ്മുടെ സ്വർഗീയ ശരീരത്തിലേക്കുള്ള ഉണരലിലേക്ക് നാം കടക്കുമ്പോൾ നമ്മുടെ ഈ ലോക ജീവിതം ഒരു സുന്ദര സ്വപ്നമാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ആ സ്വർഗീയ ശരീരവും സന്തോഷിക്കുകയുള്ളൂ. ആകയാൽ നമ്മുടെ ഈ ലോക ജീവിതത്തെ ഒരു പേക്കിനാവാക്കി മാറ്റാതെ ഒരു സുന്ദര സ്വപ്നമാക്കി മാറ്റുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി നന്മയുടെ വഴികളിലൂടെ, ആത്മാവ് കാട്ടിത്തരുന്ന വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.